അൽഹംദുലില്ലാ. ജബലനൂർ മുകളിലാണ് ഹിറാ പർവ്വതം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിന് മുമ്പ് തന്നെ പൂർവികരായ ഉപ്പാപ്പമാരൊക്കെ കയറി വരികയും ഒരുപാട് കാശുമായി മറ്റ് വന്ന് മക്കയിലെ പാവങ്ങൾ അത് സ്വീകരിക്കാൻ വേണ്ടി വരികയും അങ്ങനെ ഇവിടെ വെച്ച് ധർമ്മം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു മലയാണ് ഹിറാ പർവ്വതം. ഈ പർവ്വത മുകളിലിരുന്നാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ കഅബാലയവും കണ്ട് അള്ളാഹുവിൽ ലയിച്ച് പ്രത്യേകമായൊരു സാഹചര്യത്തിൽ നുബുവത്തിന് മുമ്പ് കഴിഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ രണ്ട് വർഷം മുമ്പ് പലപ്പോഴായി ഒറ്റക്ക് വന്ന് ഈ മലമുകളിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബം കണ്ടിരിക്കൽ പതിവായിരുന്നു. അങ്ങനെ നാൽപ്പതാമത് വയസ്സിൽ വിശുദ്ധ റമദാനിൽ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഖുർആനിലെ ആദ്യ വചനം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന വിശുദ്ധ ഖുർആനിലെ ആദ്യ അഞ്ച് ആയത്തുകൾ ഓതിക്കൊടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുകയാണ്. പ്രവാചകന്മാർക്ക് നുബുവത്തും റിസാലത്തും ലഭിച്ചാൽ പിന്നീട് ദൗത്യം പ്രബോധനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശുദ്ധ കലിമ, തൗഹീദ്, വിശുദ്ധ ഇസ്ലാം പ്രചരിപ്പിക്കാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് നിരവധി പ്രവാചകന്മാർ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് അസാധാരണത്വം നൽകി നുബുവത്തും റിസാലത്തും നൽകി അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഒരു പ്രവാചകനില്ലാതെ നീണ്ട കാലങ്ങൾക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നുബുവത്ത് നൽകിയപ്പോൾ തൻ്റെ നുബുവത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഓർത്തുകൊണ്ട് പേടിച്ച് വിറച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പനി വരെ ബാധിച്ചു. വീട്ടിൽ ചെന്നു ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ ചെന്ന് സമ്മിലൂനി, പുതപ്പിട്ട് മൂടൂ എന്ന് ആവശ്യപ്പെട്ടു. പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീണ്ടും ദിവ്യ സന്ദേശവുമായി വന്നു ഓതിക്കൊടുക്കുന്നു. യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന പുന്നാര നബിയെ, ഖും ഫഅൻദിർ, തങ്ങൾ ഉണരൂ, എണീക്കൂ, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകൂ എന്ന പ്രബോധനത്തിനുള്ള ദൗത്യം വിശുദ്ധ വചനം ഇറങ്ങി. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇറങ്ങിയ അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യതി ബിഹി അസ്തഫി മിൻ കുല്ലി ദാഇൻ വനൂറുഹു. വിശുദ്ധ കലാമായ ഖുർആൻ ബോറടിക്കാത്ത, മടുപ്പ് തോന്നാത്ത, പണ്ട് പണ്ടേയുള്ള കലാമാണ് ഖുർആൻ. അത് രോഗത്തിനുള്ള ശമനമാണ്. ആ ഖുർആൻ വനൂറുഹു, ഖുർആൻ നൂറുമാണ്. ഖബറിലും കൽബിലും നൂറ് പരത്തുന്നതാണ് ഖുർആൻ. ഈ ഖുർആൻ ഇവിടെ അവതരിച്ചതോടുകൂടെ ഹിറാ പർവ്വതം എന്നതിന് പകരം ജബലനൂർ എന്നുകൂടെ വരികയാണ്. താഴ്ഭാഗത്ത് കാണുന്ന ആളുകൾ നിറഞ്ഞിട്ടുള്ള ആ ഭാഗമാണ് ഹിറാ ഗുഹ. ആ ഗുഹയിലിരുന്നാൽ കഅബ കാ കണ്ടിരുന്നു. ഇപ്പോൾ ക്ലോക്ക് ടവറും മറ്റും വന്നതുകൊണ്ട് തടസ്സമാണ്. ഏതായിരുന്നാലും ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇറങ്ങിയ കലാമായ ഖുർആൻ, ആ ഖുർആനിൻ്റെ പ്രഭ വെളിച്ചം നമ്മുടെ കൽബിൽ അള്ളാഹു ഏറ്റിത്തരട്ടെ. ഖുർആനിനെ നന്നായി പാരായണം ചെയ്യാനും പഠിക്കാനും നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വോയിസുകൾ കേൾക്കുന്ന എല്ലാവർക്കും ഈ മണ്ണിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.